ഇന്ന് നമ്മൾ ഇംഗ്ലണ്ടിലെ കാഴ്ച കാണാൻ യാത്ര പുറപ്പെടുന്നത് ഏറ്റവും ഇംഗ്ലണ്ടിൽ ശ്രദ്ധിക്കപ്പെടുന്ന സിറ്റി സെൻറ്റർ, ബുൾറിംഗ് ബിൽഡിംഗ് തുടങ്ങിയ ബിൽഡിങ്ങുകൾക്കടുത്ത് നിന്നാണ്. ആ ബിൽഡിങ്ങുകളുടെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്പോർട്സ് ഡിസ്ട്രിക്റ്റ് എന്ന സ്പോർട്സിൻ്റെ ഐറ്റങ്ങൾ വിൽക്കപ്പെടുന്ന ഇംഗ്ലണ്ടിലെ വളരെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ഷോപ്പാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇംഗ്ലണ്ടിലെ വളരെ പ്രശസ്തമായ രണ്ട് ബാങ്കുകളാണ് HSBC UK, അതുപോലെ ലോയിഡ്സ് ബാങ്ക്. ഈ രണ്ട് ബാങ്കുകളുടെയും ഓഫീസുകളാണ്, ഈ ബാങ്കുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലൂടെ യാത്ര സൗകര്യം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള സംവിധാനങ്ങൾ നിങ്ങൾക്ക് കാണാം. ഗ്രാൻഡ് സെൻട്രൽ ബിൽഡിങ്,
Brilliant.
അത് വളരെ ശ്രദ്ധിക്കപ്പെട്ട ബിൽഡിംഗാണ്. The Burlington ഹോട്ടലാണ്, ഹോട്ടൽ the Burlington ആണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടെസ്കോ എക്സ്പ്രസ് ഇംഗ്ലണ്ടിലെ ബാങ്കിങ് മേഖലയിലും ബിസിനസ് മേഖലയിലും ഒന്നിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ടെസ്കോ എക്സ്പ്രസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പുതിയ ബിൽഡിംഗ്. ഈ ബിൽഡിങ്ങിലാണ് ടെസ്കോ ബാങ്കിങ് സംവിധാനവും അതുപോലെ ബിസിനസ് ഷോപ്പിംഗ് കാര്യങ്ങളും നടത്തപ്പെടുന്നത്.
മണി വിത്ഡ്രോ ചെയ്യാനുള്ള ATM കൗണ്ടറാണ് നിങ്ങൾ കാണുന്നത്. ATM card ഉപയോഗിച്ച് നമ്മുടെ വ്യത്യസ്തങ്ങളായ രാജ്യങ്ങളിലുള്ളവർ അവരുടെ പണം, ഇംഗ്ലണ്ടിലുള്ളവരും UK റെസിഡൻസും പുറത്തുള്ളവരൊക്കെയും പണം പിൻവലിക്കാൻ ഉപയോഗിക്കുന്ന ATM കൗണ്ടറാണ് നിങ്ങൾ കാണുന്നത്. ഇംഗ്ലണ്ടിലെ വ്യത്യസ്തങ്ങളായ കാഴ്ചകളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. വീണ്ടും നമുക്കൊന്ന്.